ഹലോ നമസ്കാരം, മലയാള മനോരമ ദിനപത്രം എഡിറ്റോറിയൽ അല്ലേ?
അതെ അതെ.
ഞാനൊരു കാര്യം സൂചിപ്പിക്കാൻ വേണ്ടി വിളിക്കുകയാണ്. കാരണം മറ്റന്നാൾ ജനുവരി 30-ാം തീയതി ആണല്ലോ.
അതെ.
അതായത് RSSകാരനായ ഗോഡ്സെ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്ന ദിവസം.
ആ.
അപ്പോൾ കഴിഞ്ഞ തവണ നിങ്ങളൊരു എഡിറ്റോറിയൽ എഴുതിയായിരുന്നു, ഗാന്ധിജിയെ നമ്മൾ കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട്.
ആ.
അപ്പോൾ ഈ തവണ ദയവ് ചെയ്ത് അങ്ങനെ എഴുതരുത്. നിങ്ങൾക്ക് RSSകാരനായ ഗോഡ്സെ വെടിവെച്ചു എന്ന് എഴുതാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഗാന്ധിജി ഓട്ടോ ഇടിച്ച് മരിച്ചെന്നോ അങ്ങനെയല്ല എഴുതിക്കോ, കുഴപ്പമില്ല. പക്ഷേ ഒരിക്കലും നമ്മൾ കൊന്നു എന്ന് എഴുതി വെക്കരുത്. അത് കാരണം ഗാന്ധിജിയെ സ്നേഹിക്കുന്ന, ഇന്ത്യയെ സ്നേഹിക്കുന്ന മലയാളികളോടായാലും ഇന്ത്യക്കാരോടും ചെയ്തൊരു പാതകമാണ്. ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ജനുവരി 28, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ജനുവരി 30, ഇന്ത്യയുടെ രാഷ്ട്രപിതാവിൻ്റെ രക്തസാക്ഷി ദിനം. RSSകാരനായ നാഥുറാം വിനായക ഗോഡ്സെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ വെടിവെച്ചു കൊന്ന ദിവസം. ആ ദിവസം കഴിഞ്ഞ തവണ, കഴിഞ്ഞ വർഷം മനോരമയിലൊരു എഡിറ്റോറിയൽ എഴുതിയായിരുന്നു, ഗാന്ധിജിയെ നമ്മളാണ് കൊന്നതെന്ന് പറഞ്ഞുകൊണ്ട്. ഈ തവണ അങ്ങനെ എഴുതരുത്, ഗാന്ധിജിയെ കൊന്നത് RSSകാരനായ നാഥുറാം വിനായക ഗോഡ്സെയാണെന്ന് എഴുതണമെന്ന് പറഞ്ഞുകൊണ്ട് മനോരമയിൽ ഞാനൊന്ന് വിളിച്ചിരുന്നു. ആ വിളിച്ച സംഭാഷണം ഒന്ന് കേൾക്കുക.
മലയാള മനോരമയിലേക്ക് സ്വാഗതം.
മനോരമ.
ഹലോ നമസ്കാരം, ഞാനിപ്പോൾ വിളിച്ചിരുന്നു. അപ്പോൾ എഡിറ്റോറിയലിലേക്ക് ഒന്ന് കണക്ട്, അത് ബ്യൂറോയിലേക്കാണ് കണക്ട് ചെയ്ത് തന്നത്. എനിക്കൊന്ന് എഡിറ്റോറിയലിലേക്ക് അല്ലല്ല, എനിക്ക് എഡിറ്റോറിയല്ല ഒരിതാ.
ആ, ബ്യൂറോ അല്ലേ വേണ്ടേ?
ഹലോ നമസ്കാരം, മലയാള മനോരമ ദിനപത്രം എഡിറ്റോറിയൽ അല്ലേ?
അതെ അതെ.
ഞാനൊരു കാര്യം സൂചിപ്പിക്കാൻ വേണ്ടി വിളിക്കുകയാണ്. കാരണം മറ്റന്നാൾ ജനുവരി 30-ാം തീയതി ആണല്ലോ.
അതെ.
അതായത് RSSകാരനായ ഗോഡ്സെ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്ന ദിവസം.
ആ.
അപ്പോൾ കഴിഞ്ഞ തവണ നിങ്ങളൊരു എഡിറ്റോറിയൽ എഴുതിയായിരുന്നു, ഗാന്ധിജിയെ നമ്മൾ കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട്.
ആ.
അപ്പോൾ ഈ തവണ ദയവ് ചെയ്ത് അങ്ങനെ എഴുതരുത്. നിങ്ങൾക്ക് RSSകാരനായ ഗോഡ്സെ വെടിവെച്ചു എന്ന് എഴുതാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഗാന്ധിജി ഓട്ടോ ഇടിച്ച് മരിച്ചെന്നോ അങ്ങനെയല്ല എഴുതിക്കോ, കുഴപ്പമില്ല. പക്ഷേ ഒരിക്കലും നമ്മൾ കൊന്നു എന്ന് എഴുതി വെക്കരുത്. അത് കാരണം ഗാന്ധിജിയെ സ്നേഹിക്കുന്ന, ഇന്ത്യയെ സ്നേഹിക്കുന്ന മലയാളികളോടായാലും ഇന്ത്യക്കാരോടും ചെയ്തൊരു പാതകമാണ്. നിങ്ങൾ എഴുതണം, നിങ്ങൾ ധൈര്യമായിട്ട് എഴുതണം, ഗാന്ധിജിയെ കൊന്നത് RSSകാരനായ ഗോഡ്സെയാണെന്ന് ധൈര്യമായിട്ട് എഴുതണം. നിങ്ങൾ എന്തിനാണത് മടിക്കുന്നത്? അത് ചരിത്രമല്ലേ ഇത്?
ഉം.
അപ്പോൾ കഴിഞ്ഞ തവണത്തെ എഡിറ്റോറിയൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമല്ലോ.
അതെ.
അപ്പോൾ അത് തെറ്റല്ലേ? നമ്മളല്ലല്ലോ കൊന്നത്. ഗാന്ധി ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ കൊന്നത് 1948 ജനുവരി മാസം 30-ാം തീയതി ഡൽഹിയിലെ ബിർള മന്ദിരത്തിൻ്റെ മുമ്പിൽ വെച്ച് RSSകാരനായ നാഥുറാം വിനായക ഗോഡ്സെയാണ് വെടിവെച്ച് കൊന്നതെന്ന് ചരിത്ര പുസ്തകങ്ങളിലൂടെ, പാഠപുസ്തകങ്ങളിലൂടെ നാം നമ്മൾ കുഞ്ഞുനാൾ മുതൽ സ്കൂളിൽ നിന്നും പഠിച്ച ചരിത്ര സത്യമല്ലേ? ആ ചരിത്ര സത്യം എഴുതാൻ എന്തിനാണ് നിങ്ങൾ മടിക്കുന്നത്?
നമുക്ക് നോക്കാം. ഇത് കഴിഞ്ഞ ഒരു കൊല്ലം ആകുകയാണല്ലോ. നമുക്ക് നോക്കാം. ഇനി തിങ്കളാഴ്ച, നാളെ കഴിഞ്ഞ് ചൊവ്വാഴ്ച എങ്ങനെയാ വരുന്നത് നോക്കാം കേട്ടോ.
അല്ല, വരാമെന്ന് നോക്കാന്നല്ല, നിങ്ങളത് ചർച്ച ചെയ്ത് RSSകാരനായ ഗോഡ്സെയാണ് വെടിവെച്ച് കാര്യം വളർന്നു വരുന്നൊരു തലമുറയുണ്ട്.
ആ, ഇത് നോക്കാം.
ആ തലമുറയെ തെറ്റായ ചരിത്രം നമ്മൾ പഠിപ്പിക്കാൻ പാടില്ല, പാടുണ്ടോ?
ഉണ്ടോ? പാടുണ്ടോ? വളർന്നു വരുന്ന തലമുറയെ തെറ്റായ ചരിത്രമാണോ നമ്മൾ പഠിപ്പിക്കേണ്ടത്?
അല്ല അല്ല, ഒരിക്കലും അല്ല.
അപ്പോൾ യഥാർത്ഥ ചരിത്രം നമ്മൾ ആർക്കെതിരെയും കള്ളങ്ങൾ എഴുതുന്നില്ല, അസത്യങ്ങൾ എഴുതുന്നില്ല, ആരോപണങ്ങൾ ഉന്നയിക്കുന്നില്ല. നമ്മൾ പഠിച്ച ഇന്ത്യയുടെ ചരിത്രമാണ് നമ്മൾ എഴുതുന്നത്. അത് നമ്മുടെ രാഷ്ട്രപിതാവിനെ കൊന്നതല്ലേ? അപ്പോൾ അത് എന്തിനാണ് നമ്മൾ പഠിക്കുന്നത്? അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ എഴുതിക്കോ. അങ്ങനെ എഴുതുമ്പോഴല്ലേ നിങ്ങളോടും ഞങ്ങൾക്കും ഒരു പ്രതിബദ്ധതയും ഞങ്ങളോട് നിങ്ങൾക്കും ഒരു പ്രതിബദ്ധതയും ഉണ്ടാവുന്നത്.
ആയിക്കോട്ടെ, നമുക്ക് ചൊവ്വാഴ്ച ഞാൻ അറിയിക്കാം.
അപ്പോൾ തീർച്ചയായിട്ടും മലയാള മനോരമയുടെ 30-ാം തീയതിയിലത്തെ എഡിറ്റോറിയലിൽ ഗാന്ധിജിയെ കൊന്നത് RSSകാരനായ ഗോഡ്സെയാണ് കൊന്നതെന്ന് എഴുതുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.
എഡിറ്റോറിയൽ ഉണ്ടെങ്കിൽ ആ വിഷയം തന്നെയാണോന്ന് എനിക്കിപ്പോൾ അറിയത്തില്ലല്ലോ.
അല്ല, എന്തായാലും രക്തസാക്ഷി ദിനത്തെക്കുറിച്ചൊരു ഇതുണ്ടാവുമല്ലോ നിങ്ങളുടെ വാർത്തയിൽ.
എഡിറ്റോറിയൽ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല.
ഓക്കെ, എന്തായാലും അതിന് എന്തായാലും നമ്മുടെ രാഷ്ട്രപിതാവിനെ ഓർക്കുമല്ലോ.
റൈറ്റപ്പിനാണ് ഓർക്കും.
ആ ഓർക്കുമ്പോഴത്തേക്ക് രാഷ്ട്രപിതാവ് കൊന്നതാണെന്നും കൊല്ലപ്പെട്ടതാണെന്നും നമുക്കറിയാമല്ലോ. ആ കൊന്നതാരാണെന്നും നമുക്കറിയാമല്ലോ.
തീർച്ചയായിട്ടും നമുക്ക് പറയാം. അതെ, നമ്മൾ ഓർമ്മിക്കും എന്തായാലും രാഷ്ട്രപിതാവിനെ. അപ്പൊ ഈ പറഞ്ഞ പോലെ
അങ്ങനെ ഓർമ്മിപ്പിച്ചാൽ പോരാ. നമ്മുടെ അതായത് ഈ ചരിത്രം എന്ന് പറയുന്നത് കാലാകാലങ്ങളോളം വളർന്നു വരുന്ന തലമുറയും കൂടെ പഠിപ്പിക്കാനുള്ളതാണ് അല്ലേ? നമ്മളിപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇതൊന്നും വേണ്ടാന്നുണ്ടായിരുന്നെങ്കിൽ നമ്മളിതൊക്കെ പഠിക്കുമായിരുന്നോ? നിങ്ങൾ ജേർണലിസം എടുക്കുന്നതിന് മുമ്പ് 5ാം ക്ലാസ്സും 10ാം ക്ലാസ്സും പ്രീ ഡിഗ്രിയും ഡിഗ്രിയും ഒക്കെ എടുത്തിട്ടല്ലേ ജേർണലിസം എടുത്തത്? അപ്പോൾ ചരിത്രങ്ങൾ പഠിച്ച് വരുമ്പോൾ ഞാൻ നിങ്ങളെ ചീത്ത വിളിക്കുന്നില്ല, തെറി വിളിക്കുന്നില്ല. ഞാൻ ചരിത്രമാണ് പറയുന്നത്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം.
നമുക്കപ്പോ പിന്നെ ചൊവ്വാഴ്ച എങ്ങനെയാ പറയാം, ഇവിടെ അറിയിക്കാം. ചൊവ്വാഴ്ച സാറ് വിളിച്ച് പറയാം.
അല്ല, ഒരിക്കൽ, കാരണം ചൊവ്വാഴ്ച ഒരിക്കൽ കൂടി എനിക്ക് അല്ല, ചൊവ്വാഴ്ച ഒരിക്കൽ ഞാൻ ഇതുപോലെ കഴിഞ്ഞ തവണ വിളിച്ചിരുന്നു നിങ്ങളെ ഈ എഡിറ്റോറിയൽ കണ്ടിട്ട്. അന്ന് വേറൊരാളാണ് സംസാരം. അപ്പോൾ എഡിറ്റോറിയൽ കണ്ടിട്ട് നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങൾ ചെയ്തത് നല്ല കാര്യമാണെന്ന് പറയാനുള്ള ഒരു അവസരം എനിക്ക് തരണമെന്ന് മലയാള മനോരമ ദിനപത്രത്തിൻ്റെ എല്ലാവരോടും എനിക്ക് ഒരു റിക്വസ്റ്റാണ്. ചരിത്രം പിള്ളേർ പഠിക്കട്ടെ എന്നേ. യഥാർത്ഥ സത്യങ്ങൾ ചരിത്രം സംഘപരിവാർ വളച്ചൊടിക്കുന്ന ഈ കാലഘട്ടത്തിൽ ചരിത്രം ഇതാണ് എന്ന് നമ്മൾ തന്നെ പറഞ്ഞു കൊടുക്കാം നമുക്ക്. അതല്ലേ വേണ്ടത്? അതല്ലേ മാധ്യമ പ്രവർത്തനം? അപ്പം തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവരോട് പറഞ്ഞ് തീർച്ചയായിട്ടും ഗാന്ധിജിയെ കൊന്നത് RSSകാരനാണെന്ന് മലയാള മനോരമ പത്രത്തിൽ എഴുതുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അറിയിക്കാം.
Okay okay okay.